കവളങ്ങാട് പഞ്ചായത്തിലെ തുമ്പിൽ കോളനിയിൽ കുടിവെള്ളം എത്തിക്കാൻ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് വാർഡ് മെമ്പർ ടി എച്ച് നൌഷാദ് കോതമംഗലത്ത് വാട്ടർ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ കുത്തിയിരിക്കുന്നു. നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസമായി ഈ കോളനിയിലേക്ക് വെള്ളം ലഭിച്ചിട്ടില്ലെന്ന് നൌഷാദ് പറഞ്ഞു. നടപടി ഉറപ്പു ലഭിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കവളങ്ങാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡ് മെമ്പറും സി പി ഐ നേതാവുമായ ടി എച്ച് നൌഷാദ് കോതമംഗലത്ത് കോഴിപ്പിള്ളിയിലെ വാട്ടർ അതോറിറ്റി ഓഫീസിനു മുമ്പിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. ഓപ്പറ തുമ്പിൽ കോളനിയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസമായി കുടിവെള്ളം കിട്ടാത്ത സാഹചര്യത്തിലാണ് സമരം. പിന്തുണയുമായി നാട്ടുകാരുമെത്തി. കോളനി ഭാഗത്ത് ഇരുപത്തിനാല് വീട്ടുകാരാണുള്ളത്. ഇത്രയും നാളായിട്ടും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നൌഷാദ് പറഞ്ഞു. ഇടുങ്ങിയ വഴിയായതിനാൽ വാഹനങ്ങളിൽ കുടിവെള്ളം എത്തിക്കുവാനുള്ള സാഹചര്യവുമില്ല.
അവർക്ക് ആ ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് ഇന്ന് വരെ, ഇന്ന് നൂറ്റി നാൽപ്പത്തി രണ്ട് ദിവസമായി ഒരു തുള്ളി വെള്ളം ആ അവിടെ കിട്ടിയിട്ട്. അവർ വളരെ ബുദ്ധിമുട്ടിലാണ്. തീരെ സാധാരണക്കാരും കൂലിപ്പണിക്കാരും അന്നന്ന് ജോലിക്ക് പോയാൽ മാത്രമാണ് ആ വീട്ടിലെ അടുപ്പ് പുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് വണ്ടി വെള്ളം പഞ്ചായത്തിൽ നിന്ന് വണ്ടി വെള്ളം അടിക്കുന്നുണ്ട്. എന്നാൽ ആ വണ്ടി വെള്ളം കയറി ചെല്ലാത്ത ഒരു ചെറിയ എട്ടടി വീതിയുള്ള റോഡ് മാത്രമാണ് അവർക്കുള്ളത്. അത് തന്നെയല്ല, വലിയ ഒരു കയറ്റം നിറഞ്ഞതാണ്. അപ്പോൾ അവർ വെള്ളം കിട്ടാത്തതുകൊണ്ട്, ജലമില്ലാത്തതുകൊണ്ട് വളരെ ദുരിതത്തിലാണ്.
ജലജീവൻ മിഷന്റെ ഭാഗമായി പ്രധാന പൈപ്പ് ലൈൻ മാറ്റിയ ശേഷമാണ് കോളനിയിലേക്ക് കുടിവെള്ളം എത്താതായത്. പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനുള്ള അനുമതിയുണ്ടെങ്കിലും ഉദ്യോഗസ്ഥർ അതിന് തയ്യാറാകാത്തതാണ് പ്രശ്നം. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമാണെന്നും നൌഷാദ് പറഞ്ഞു.
അപ്പോൾ ആ പ്രദേശത്ത് കുടിവെള്ളം കിട്ടുന്നത് വരെ, അതായത് ഇപ്പം ഈ ഇവിടെ വാട്ടർ അതോറിറ്റിക്കും അല്ലെങ്കിൽ ജൽജീവൻ മിഷൻ്റെ എയ്ക്കും ഉൾപ്പെടെയുള്ളവർക്ക്, ആ ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് അവിടെ കുടിവെള്ളം കിട്ടാൻ ലഭ്യം ഇന്ന് തന്നെ ലഭ്യമാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ആ രീതിക്ക് ചെയ്ത് അവിടെ നിന്ന് അവർക്ക് കുടിവെള്ളം കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ സമര പന്തലിൽ നിന്ന് ഞാൻ പിന്മാറുകയുള്ളൂ. എത്ര വലിയ ഇനിയിപ്പോൾ എത്ര പോലീസ് കേസ് ഉണ്ടായാലും അല്ലെങ്കിൽ എൻ്റെ ജീവൻ തന്നെ അപകടത്തിലായാലും ഈ ജനങ്ങൾക്ക് വെള്ളം കിട്ടാതെ ഞാൻ ഇവിടുന്ന് പിന്മാറുന്ന കേസില്ല. ഇതൊരു നാലഞ്ചാഴ്ച മുമ്പ് ഞാനിവിടുത്തെ എ ഇ എ എക്സിനോടും, അതായത് ജൽജീവൻ മിഷൻ്റെ എ ഇ എ എക്സിനോടും ഉൾപ്പെടെ ഞാൻ വിളിച്ച് ഈ വിവരങ്ങളും കാര്യങ്ങളും പറഞ്ഞതാണ്. അന്നേരം അവർ അത് ശരിയാക്കാൻ ശരിയാക്കാമെന്ന് പറഞ്ഞ ഒരാളാ ആ നാട്ടിലെ ജനങ്ങളെയും എന്നെയും കളിയാക്കുന്ന ഒരു നിലപാടാണ് അവർ സ്വീകരിച്ച് മുന്നോട്ട് പോയത്.
K C V news, Kavalangad.